മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് rebeca santhosh. താരം മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നടി റബേക്ക സന്തോഷിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ റബേക്ക സന്തോഷിന്റെ ഒരു ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്ന പരമ്പരയ്ക്ക് ആരാധകർ ഏറെയാണ്. ഇപ്പോൾ ഇതാ സീരിയലിന്റെ ആരാധകർക്ക് ഏറെ സങ്കടമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പരമ്പര അവസാനിക്കാൻ പോകുന്നു. പ്രമുഖ മിനി സ്ക്രീൻ നടി റബേക്ക സന്തോഷായിരുന്നു കഥയിലെ പൂജ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോഴിതാ കളിവീട് പരമ്പര അവസാനിച്ചു. ആയിരം എപ്പിസോഡുകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഈ പരമ്പര അവസാനിച്ചത്. സൂര്യ ടി വിയിൽ നാല് വർഷത്തോളമായി വിജയകരമായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന പരമ്പരയായിരുന്നു കളിവീട്. ആയിരം എപ്പിസോഡുകളുടെ ആഘോഷമൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കഴിഞ്ഞിരുന്നത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ പരമ്പരയുടെ ലാസ്റ്റ് എപ്പിസോഡ് ഉണ്ടായിരുന്നത്. സീരിയൽ താരങ്ങളായ റബേക്ക, നിതിൻ, അമൃത, ഉമാ നായർ എന്നിവർ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്ന് ഏറെ സങ്കടത്തോടെയാണ് ലാസ്റ്റ് എപ്പിസോഡിനെ കുറിച്ച് വികാരഭരിതരായി സംസാരിച്ചത്. നാലു വർഷമായി ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ കഴിയുന്നത് എന്നും എല്ലാവർക്കും ഒരുപാട് നല്ല ഓർമ്മകളുണ്ട് എന്നും ശരിക്കും മിസ് ചെയ്യും എന്നായിരുന്നു സീരിയലിലെ താരങ്ങൾ തുറന്നു പറഞ്ഞത്. പൂജ എന്ന കഥാപാത്രത്തിൽ നിന്നും സൈനിങ് ഓഫ് ചെയ്യുന്നു എന്ന് നായികയായിരുന്ന റബേക്ക സന്തോഷും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചിരുന്നു. പിന്നീട് ഇതിലെ തന്നെ സ്നേഹ എന്ന സഹനായികയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അമൃത നായരും ഈ പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കുറിപ്പ് പങ്കിട്ടിരുന്നു. തമിഴിൽ ഏറെ ജനപ്രീതി നേടിയ പരമ്പരയായിരുന്നു കളിവീട്. പിന്നീട് അത് സൂര്യ ടി വിയിലും എത്തുകയായിരുന്നു. സൂര്യ ടി വിയിലെ സൂപ്പർ ഹിറ്റ് പരമ്പര കൂടിയായിരുന്നു കളിവീട്. ഇപ്പോഴിതാ എല്ലാത്തിനുമൊടുവിൽ ഒരു ദുഃഖവാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ആയിരം എപ്പിസോഡുകൾ പൂർത്തിയാക്കിയതിനു ശേഷം കളിവീട് എന്ന സൂപ്പർ ഹിറ്റ് പരമ്പര അവസാനിക്കാൻ പോകുന്നു. നാല് വർഷത്തോളമായി മറ്റെല്ലാ പരമ്പരകളെക്കാളും ഏറെ ആരാധകരുണ്ടായിരുന്നത് ഈ പരമ്പരയ്ക്കായിരുന്നു. അർജുന്റെയും പൂജയുടെയും കഥ പറയുന്ന കളിവീട് പരമ്പര ആയിരം എപ്പിസോഡുകൾ പൂർത്തിയാക്കി വിജയകരമായി തന്നെ അവസാനിച്ചിരിക്കുന്നു. നിരവധി പേരാണ് ഇതിലെ ഓരോ താരങ്ങൾക്കും ഇനിയും ഒരുപാട് സീരിയലുകളിൽ നല്ല നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ച് എത്തിയിരിക്കുന്നു.